അതീവ ദാരുണം എന്ന് തന്നെ പറയാവുന്ന വാർത്തയാണ് ഇപ്പോൾ കൊല്ലത്തു നിന്നും എത്തുന്നത്. ഒരു യുവാവിന്റെ അശ്രദ്ധയിൽ പൊലിഞ്ഞത് ഫയർഫോഴ്സ് ജീവനക്കാരനുൾപ്പെടെ 3 ജീവനാണ്. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി 36-കാരൻ സോണി എസ് കുമാർ, കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശിനി 33-കാരി അർച്ചന, അർച്ചനയുടെ സുഹൃത്ത് 22-കാരൻ ശിവകൃഷ്ണൻ എന്നിവർക്കാണ് ശിവകൃഷ്ണന്റെ അനുസരണക്കേടിന് ജീവൻ നൽകേണ്ടി വന്നത്. കൊല്ലം നെടുവത്തൂരിൽ പുലർച്ചെ 12 മണിയോടെയാണ് സംഭവം. 3 മക്കളുടെ അമ്മയായ 33-കാരി അർച്ചനയ്ക്കൊപ്പം 2 മാസമായി അർച്ചനയുടെ വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു സുഹൃത്തായ ശിവകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം മദ്യലഹരിയിലെത്തി മർദ്ദിച്ച ശിവകൃഷ്ണനുമായി വഴക്കിട്ട് അർച്ചന കിണറ്റിലേക്ക് ചാടി. അർച്ചനയെ രക്ഷിക്കാൻ ശിവകൃഷ്ണൻ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി അർച്ചനയെ രക്ഷിക്കാനായി കിണറ്റിലേക്കിറങ്ങി. അർച്ചനയെ കയറിൽ ബന്ധിച്ച് പകുതി ദൂരം സോണി കയറിൽ കയറുകയും ചെയ്തു. ഇതിനിടെ മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണനോട് കിണറിനടുത്തേക്ക് വരരുതെന്ന് ഫയർഫോഴ്സുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഴയ കിണറായിരുന്നു എന്നതും കൈവരി ദുർബലമാണ് എന്നതും തിരിച്ചറിഞ്ഞാണ് ഇത്. എന്നാൽ ഇത് അയാൾ അനുസരിച്ചില്ല. മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ മുന്നറിയിപ്പ് അവഗണിച്ച് കിണറിന്റെ സമീപത്തേക്കെത്തുകയും താഴേക്ക് ടോർച്ച് വെളിച്ചം കാണിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഇയാൾ നിന്ന സ്ഥലത്തുനിന്ന് കൈവരി ഇടിഞ്ഞ് ശിവകൃഷ്ണനും പാറക്കഷ്ണങ്ങളും ഉൾപ്പെടെ കിണറിനുള്ളിലേക്ക് വീഴുകയായിരുന്നു. കിണറിൽ പാതി ദൂരം പിന്നിട്ട സോണിയുടെയും അർച്ചനയുടെയും മേലേക്കാണ് ഇതെല്ലാം വീണത്. ഗുരുതരമായി പരിക്കേറ്റ സോണിയെ പുറത്തെടുത്തെങ്കിലും രക്ഷിക്കാനായില്ല. പിന്നീട് അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും ശരീരങ്ങളും പുറത്തെടുത്തു. കിണറിന്റെ കൈവരി ഇടിഞ്ഞ് പാറക്കഷ്ണങ്ങൾ തലയിൽ പതിച്ചതാണ് ദുരന്ത കാരണം. അർച്ചനയെ രക്ഷിക്കുമ്പോൾ ടോർച്ച് വെളിച്ചവുമായി ശിവകൃഷ്ണൻ കൈവരിയിൽ ചാരി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീണു. ഫയർഫോഴ്സ് സംഘത്തെ പുറത്തെടുത്തപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. തലച്ചോറുൾപ്പെടെ പുറത്തു വന്ന നിലയിലായിരുന്നു. ഫയർഫോഴ്സ് ജീവനക്കാരന്റെ ധീരമായ രക്ഷാപ്രവർത്തനത്തിന് പോലും ഈ ദുരന്തത്തെ തടയാൻ കഴിഞ്ഞില്ല. സോണികുമാറിന്റെ മരണം ഫയർഫോഴ്സ് യൂണിറ്റിന് വലിയ ആഘാതമാണ്. നാട്ടുകാർ പറയുന്ന വിവരമനുസരിച്ച് അർച്ചനയും ശിവകൃഷ്ണനും കുറച്ചു ദിവസങ്ങളായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് യുവതി കിണറ്റിലേക്ക് ചാടാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കുട്ടികളെല്ലാം ഇപ്പോൾ ബന്ധുക്കളുടെ സംരക്ഷണത്തിലാണ്.